വളരെ അത്യാവശ്യമായി ചൈനീസ് മാസ്റ്റർ വേക്കൻസി ഉണ്ട്. സ്ഥലം വന്നിട്ട് കാസർഗോഡാണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എട്ട് ആറ് പൂജ്യം ആറ് മൂന്ന് ആറ് പൂജ്യം ആറ് പൂജ്യം ആറ് എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. സ്ഥലം കാസർഗോഡാണ്. അടുത്ത വേക്കൻസി അൽഫാം, ഷവർമ, ഷവായ് എന്നീ ഒഴിവുകളാണുള്ളത്. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. സ്ഥലം ആലപ്പുഴയിലാണ് വരുന്നത്. അവരെ വിളിക്കേണ്ട നമ്പർ ഒൻപത് അഞ്ച് ആറ് രണ്ട് ഏഴ് ഏഴ് ആറ് ഒൻപത് ഒൻപത് ഒൻപത്. അടുത്ത വേക്കൻസി ടീ മാസ്റ്റർ വേക്കൻസിയാണുള്ളത്. സ്ഥലം വന്നിട്ട് ഗുരുവായൂരാണ്. അവരെ വിളിക്കേണ്ട നമ്പർ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് രണ്ട് അഞ്ച് അഞ്ച് മൂന്ന് ആറ് ഏഴ് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി പൊറോട്ട മാസ്റ്റർ വേക്കൻസിയാണുള്ളത്. സ്ഥലം കോട്ടയത്താണ് വരുന്നത്. അവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഏഴ് ഏഴ് മൂന്ന് ആറ് എട്ട് ഒന്ന് പൂജ്യം അഞ്ച് ഒന്ന് അഞ്ച്. അടുത്ത വേക്കൻസി പറയുന്നത് ആറ് ക്ലീനിങ് ബോയ് വേക്കൻസി ഉണ്ട്. അതുപോലെ അഞ്ച് വെയിറ്റർമാരുടെയും ആവശ്യമുണ്ട്. സ്ഥലം വന്നിട്ട് മലപ്പുറം തിരൂരാണ്. അവരെ വിളിക്കേണ്ട നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് മൂന്ന് പൂജ്യം ഒന്ന് ഏഴ് പൂജ്യം മൂന്ന് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി പറയുന്ന വേക്കൻസി വളരെ അത്യാവശ്യമായി ജ്യൂസ് മാസ്റ്ററെ ആവശ്യമുണ്ട്. സ്ഥലം വന്നിട്ട് തിരുവനന്തപുരത്തുള്ള ആറ്റിങ്ങൽ എന്ന സ്ഥലത്താണ്. നല്ല സാലറിയും റൂമും അക്കോമഡേഷനൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഏഴ് അഞ്ച് അഞ്ച് എട്ട് എട്ട് രണ്ട് നാല് രണ്ട് നാല് മൂന്ന് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി പറയുന്നത് ബാംഗ്ലൂരിലേക്കാണ്. അവിടേക്ക് ഒരു ഷവർമ മേക്കർ വേക്കൻസിയാണുള്ളത്. താല്പര്യമുള്ളവർ eight five nine zero two three zero two five zero എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി പറയുന്നത് ടീ മാസ്റ്റർ വേക്കൻസിയാണുള്ളത്. വളരെ അത്യാവശ്യമാണ്. സ്ഥലം ട്രിവാൻഡ്രത്താണ്. അവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഏഴ് ഏഴ് മൂന്ന് ആറ് ഒന്ന് നാല് രണ്ട് ആറ് അഞ്ച് പൂജ്യം. ഇനി പറയുന്ന വേക്കൻസി ഷവർമ അൽഫാം വേക്കൻസിയാണുള്ളത്. അത്യാവശ്യമാണ്. സ്ഥലം വന്നിട്ട് മൂവാറ്റുപുഴയിലാണ്. ഡെയിലി ആയിരം രൂപയാണ് സാലറി കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് എട്ട് പൂജ്യം നാല് നാല് ഒൻപത് പൂജ്യം എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. ഹലോ, അടുത്ത വേക്കൻസി പറയുന്നത് അർജൻറ്റായിട്ട് പൊറോട്ട വേക്കൻസി ഉണ്ട്. സ്ഥലം വന്നിട്ട് ഒറ്റപ്പാലത്താണ് വരുന്നത്. അവരെ ത വിളിക്കേണ്ട നമ്പർ ഒൻപത് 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 അഞ്ച് മൂന്ന് അഞ്ച് നാല് മൂന്ന് മൂന്ന് ഒൻപത് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി പറയുന്നത് പൊറോട്ട ഒരു വേക്കൻസി, ക്ലീനിങ്ങിന് മൂന്ന് വേക്കൻസിയാണുള്ളത്. അവരുടെ കോൺടാക്ട് നമ്പർ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അവരെ വിളിക്കേണ്ട നമ്പർ ഒൻപത് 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 അഞ്ച് മൂന്ന് അഞ്ച് നാല് മൂന്ന് മൂന്ന് ഒൻപത്.
അടുത്ത വേക്കൻസി വളരെ അത്യാവശ്യമായി ചൈനീസ് മാസ്റ്ററെയാണ് ആവശ്യമുള്ളത്. സ്ഥലം കാസർഗോഡാണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എട്ട് ആറ് പൂജ്യം ആറ് മൂന്ന് ആറ് പൂജ്യം ആറ് പൂജ്യം ആറ്. അർജൻറ്റായിട്ട് അൽഫാം ഷവർമ മാസ്റ്ററെ ആവശ്യമുണ്ട്. സ്ഥലം മൂവാറ്റുപുഴയിലാണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് ആറ് ഏഴ് അഞ്ച് അഞ്ച് ഒന്ന്. അടുത്ത വേക്കൻസി പറയുന്നത് വെയിറ്റർ വേക്കൻസി തന്നെയാണ്. സ്ഥലം വന്നിട്ട് കടവന്തറ, എറണാകുളത്താണ്. അവരെ വിളിക്കേണ്ട നമ്പർ ഒൻപത് ഏഴ് നാല് നാല് അഞ്ച് അഞ്ച് ആറ് അഞ്ച് ഏഴ് ഒൻപത്. അടുത്ത വേക്കൻസി പറയുന്നത് വാഷിംഗ് ബോയിന് ഒരാളെ ആവശ്യമുണ്ട്. വളരെ അത്യാവശ്യമാണ്. സാലറി ഡെയിലി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വന്നിട്ട് പാലക്കാട് ടു കോയമ്പത്തൂർ റോഡിലാണുള്ളത്. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ആറ് മൂന്ന് എട്ട് അഞ്ച് രണ്ട് ആറ് നാല് ഏഴ് ഏഴ് അഞ്ച് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി പറയുന്നത് എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ആവശ്യമുള്ളത്. ചായ മാസ്റ്റർ, വെയിറ്റർ, ക്ലീനിങ് ബോയ് എന്നീ ഒഴിവുകളുണ്ട്. സ്ഥലം വന്നിട്ട് ആറ്റിങ്ങലാണ്, തിരുവനന്തപുരത്തുള്ള ആറ്റിങ്ങൽ എന്ന സ്ഥലത്താണ്. അവരെ വിളിക്കേണ്ട നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് അഞ്ച് അഞ്ച് മൂന്ന് രണ്ട് ഒന്ന് ഏഴ്. അടുത്തതായി പറയുന്നത് പെരിന്തൽമണ്ണ താഴേക്കാട് എന്ന സ്ഥലത്തെ അവിൽ മിൽക്ക് ഷോപ്പിലേക്കാണ്. ആവശ്യമുള്ളത് ഒരു ഹെൽപ്പറെയാണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് രണ്ട് അഞ്ച് നാല് ആറ് പൂജ്യം ഒൻപത്. അടുത്തതായി ചായ, ജ്യൂസ്, കുൽക്കി, സർബത്ത് എന്നിവ അറിയുന്ന രണ്ടുപേരെ ആവശ്യമുണ്ട്. സ്ഥലം ചെമ്മാട്. അവരെ വിളിക്കേണ്ട നമ്പർ ഒൻപത് ആറ് അഞ്ച് ആറ് രണ്ട് അഞ്ച് മൂന്ന് പൂജ്യം ഏഴ് അഞ്ച്. റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററിനെ ആവശ്യമുണ്ട്. സ്ഥലം തൃശ്ശൂരാണ്. Free food and accommodation available ആണ്. അവരെ വിളിക്കേണ്ട നമ്പർ ഏഴ് മൂന്ന് അഞ്ച് ആറ് അഞ്ച് ആറ് രണ്ട് ഒൻപത് ഒൻപത് നാല് എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി വരുന്നത് ഓൾറൗണ്ടറായിട്ട് ഒരാളെ ആവശ്യമുണ്ട്. അൽഫാം, മന്തി, ബിരിയാണി എന്നിവ അറിയണം. സ്ഥലം വന്നിട്ട് തലശ്ശേരിയിലാണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എട്ട് ഒന്ന് രണ്ട് ഒൻപത് ഒൻപത് ഒന്ന് ഒന്ന് മൂന്ന് രണ്ട് രണ്ട്. അടുത്ത വേക്കൻസി ചായ, കോഫി, അതുപോലെ തന്നെ നിക്കാലയും കൂടിയായിട്ട് ഒരാളെ ആവശ്യമുണ്ട്. സ്ഥലം വന്നിട്ട് പാലക്കാട് മുണ്ടൂർ എന്ന സ്ഥലത്താണ്. ഒരു വെജ് റെസ്റ്റോറൻ്റാണ്. താല്പര്യമുള്ളവർ ഒൻപത് ഏഴ് നാല് നാല് ഏഴ് മൂന്ന് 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 പൂജ്യം പൂജ്യം എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി വരുന്നത് റെസ്റ്റോറൻറ്റ് മാനേജറായിട്ട് രണ്ട് പേരെ, അതുപോലെ ഹെഡ് ഷെഫായിട്ട് രണ്ട് പേരെയും, ക്യാപ്റ്റൻ രണ്ട് പേര്, നാല് വെയിറ്റർമാർ, രണ്ട് സൂപ്പർവൈസർമാർ, ബർഗർ സാൻഡ്വിച്ച് മേക്കർ രണ്ട് പേര്, ചൈനീസ് മാസ്റ്ററായി രണ്ട് പേര് എന്നീ ഒഴിവുകളുണ്ട്. സാലറിയും പ്ലസ് ഫുഡ് പ്ലസ് റൂം എന്നിവ അവൈലബിൾ ആണ്. അവരെ വിളിക്കേണ്ട നമ്പർ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് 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 നാല് രണ്ട് രണ്ട് എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക.
അടുത്ത വേക്കൻസി പറയുന്നത് ക്ലീനിങ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. അതുപോലെ തന്നെ ഒരു ഫുഡ് ഡെലിവറി സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിലാണ്. അവർ വിളിക്കേണ്ട നമ്പർ ഒൻപത് ആറ് പൂജ്യം അഞ്ച് ഒൻപത് ഏഴ് പൂജ്യം മൂന്ന് ആറ് മൂന്ന് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തതായി പറയുന്ന വേക്കൻസി സ്ഥലം പാലക്കാടിലേക്കാണ്. അവിടെ ആവശ്യം പൊറോട്ട, ദോശ മേക്കറയാണ് ആവശ്യമുള്ളത്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എട്ട് ഒൻപത് രണ്ട് ഒന്ന് അഞ്ച് ഏഴ് രണ്ട് പൂജ്യം രണ്ട് എട്ട് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി പറയുന്ന വേക്കൻസി കണ്ണൂരിലേക്കാണ്. ചൈനീസ് മാസ്റ്റർ വേക്കൻസിയാണുള്ളത്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഒൻപത് ആറ് മൂന്ന് മൂന്ന് ഒൻപത് എട്ട് മൂന്ന് മൂന്ന് ഒന്ന് രണ്ട് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. എല്ലാ വേക്കൻസികളും വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി കിട്ടുന്നതാണ്. മാക്സിമം നിങ്ങൾ തന്നെ കൺഫേം ചെയ്യാൻ ശ്രമിക്കുക. Thank.